ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ സ്ഥലമാണ് ഉത്തരാഖണ്ഡിലെ വാലി ഓഫ് ഫ്ലവേഴ്സ്. അറുന്നൂറിലധികം ഹിമാലയൻ സസ്യജാലങ്ങളുള്ള താഴ്വര സഞ്ചാരികൾക്ക് ഏറ്റവും വലിയ ആകർഷകമാണ്.
ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലാണ് വാലി ഓഫ് ഫ്ലവേഴ്സ് അഥവാ പുഷ്പങ്ങളുടെ താഴ്വര. എൺപത്തിയേഴ് ചതുരശ്ര കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന താഴ്വരയിൽ അറുന്നൂറിലധികം ഹിമാലയൻ സസ്യജാലങ്ങളാണുള്ളത്. നന്ദാദേവി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ് ഈ പ്രദേശം. മഞ്ഞ് മൂടിക്കിടക്കുകയായിരുന്ന താഴ്വര വസന്തത്തിന്റെ വരവോടെയാണ് സഞ്ചാരികൾക്കായി തുറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലാണ് അതിമനോഹരമായ ഈ താഴ്വര കണ്ടെത്തുന്നത്. മൂന്ന് ബ്രിട്ടീഷ് പർവ്വതാരോഹകർ വഴിതെറ്റി സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലുള്ള ഈ താഴ്വരയിലെത്തുകയായിരുന്നു. ജൂൺ ഒന്നിന് സന്ദർശകർക്കായി തുറന്നുകൊടുത്ത വാലി ഓഫ് ഫ്ലവേഴ്സിൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ സന്ദർശകരെ അനുവദിക്കും. Research desk twenty four.